ആമേൻ, സ്തോത്രം. ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായം ഒൻപതാം വാക്യം.
First Corinthians chapter two, verse nine.
ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ.
ആമേൻ, സ്തോത്രം. ഇന്ന് എനിക്ക് തോന്നുന്നു പല ആവർത്തി വചനം ഇവിടെ കേട്ടല്ലയോ? ആമേൻ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്.
This word has been resounding here in multiple times, what God has prepared for those who love Him.
Praise the Lord. ദൈവത്തെ ആരാധിക്കുന്നവരുണ്ട്, ദൈവത്തെ വിശ്വസിക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ അപ്പുറമാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർ.
There are people who worship God, there are people who believe God, there are people who have faith in God, but above all those are the people who love Him.
ആമേൻ, സ്തോത്രം. സ്നേഹിക്കുന്നില്ലെങ്കിലും ആരാധിക്കാം.
Even if we do not love God, we can still worship.
ദൈവത്തോട് സ്നേഹമില്ലെങ്കിലും കൂട്ടായ്മയൊക്കെ ആചരിക്കാം.
Even without the love for God, we can still have some fellowship.
പക്ഷെ വചനം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം ചിലതൊരുക്കും.
But the word of God says that for those who love Him, God has prepared something.
ആമീൻ. പത്രോസിനോട് ചോദിച്ചതുപോലെ വാസ്തവമായി നീ എന്നെ സ്നേഹിക്കുന്നു?
As Jesus asked Peter, do you really love me?
അനുഗമിക്കുമെന്ന് ചോദിച്ചാൽ പത്രോസ് പറയും, ആ ലാസ്റ്റ് സമയം വരെ ഞാൻ എന്ത് ചെയ്തു? അനുഗമിച്ചു. പക്ഷെ ഒറ്റ ചോദ്യം ചോദിച്ചു, നീ എന്നെ.
But if Jesus would have asked, do you follow me? He would have said, I follow you until the last moment. But what Jesus asked is, do you really love me?
ഇന്ന് പകൽക്കാലം ദൈവസഭയോട് ദൈവസ്നേഹത്തിൽ ഓർപ്പിക്കട്ടെ, ആരാധിക്കുന്നവരെക്കാൾ, അനുഗമിക്കുന്നവരെക്കാൾ, വിശ്വസിക്കുന്നവരെക്കാൾ ദൈവം ആഗ്രഹിക്കുന്നു ഹൃദയം കൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു കൂട്ടത്തെ പരിശുദ്ധാത്മാവ് തിരയുകയാണ്.
Let me remind you, church, today that beyond those who are worshiping God, beyond those who are following God and those who are believing God, God is looking for those people who love Him.
അവൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അതനുസരിച്ച് ദൈവം ചിലതൊരുക്കും.
And for those who love Him, God will provide accordingly.
അവൻ ഞാൻ ചില സഹോദരനെ ഒരുമിച്ച് യാത്ര ചെയ്തപ്പോൾ ഈ ചിന്ത ഞങ്ങൾ ഇങ്ങനെ സംസാരിപ്പാനായിട്ട് ഇടയായി തീർന്നു.
While I traveled with some of the brothers, I, I, we were able to share these thoughts.
ആമേൻ, സ്തോത്രം. യാക്കോബ് അവനെ സ്നേഹിക്കുന്ന പുത്രനായിരുന്നു യോസഫ്.
Jacob had, uh, his son, a son whom he loved a lot, who's Joseph.
അവൻ മക്കൾ പലതുണ്ടെങ്കിലും അധികം സ്നേഹിക്കുന്ന ഒരു പുത്രൻ ആ കുടുംബത്തിലുണ്ടായിരുന്നു.
Although he had many children, he had one child whom he loved most.
അതുകൊണ്ട് ആർക്കും ലഭിക്കാത്ത പ്രത്യേക മേലങ്കി അവന് കൊടുപ്പാനിടയായി തീർന്നു.
So he gave him a robe that was not given to anyone else.
അവൻ ശ്രദ്ധിച്ച്, ദൈവത്തെ സ്നേഹിക്കുന്നതനുസരിച്ച് ദൈവത്തിന്റെ ഒരുക്കവും വ്യത്യസ്തമാണ്.
So listen carefully. It depends on how much we love God. God is going to provide the provisions accordingly.
ഒരു കാര്യം ഉറപ്പാണ്, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നാത്ത, കണ്ണുകൊണ്ട് കാണാത്ത ആഴമേറിയ അനുഗ്രഹിക്കപ്പെട്ടത്, നമ്മുടെ പ്രാപ്തിക്കും അർഹതയ്ക്കും അപ്പുറമായത് ദൈവം ഒരുക്കും. ഒറ്റ കാരണം, സ്നേഹിക്കുന്നത് കൊണ്ട്.
So listen carefully, for those who love him beyond our deeds and beyond what we deserve, God is going to provide which no eye has seen and no ear has seen.
എന്തുകൊണ്ടാണ് നാം ദൈവത്തെ സ്നേഹിക്കണ്ടേ?
No ear has heard.
എന്തുകൊണ്ടാണ് നാം ദൈവത്തെ സ്നേഹിക്കണ്ടേ?
Why does God, why does we, why should we love God?
ഇനി ഈ ദൈവത്തെ സ്നേഹിക്കുന്നവർ കാര്യം ഉയർത്തൊരു സ്തോത്രം പറഞ്ഞു.
All those who love God, raise your hands and say, praise God.
കർത്താവിനറിയാം. ആമേൻ, സ്തോത്രം. ആമേൻ. ഒന്ന് ഒന്ന് യോഹന്നാൻ നാലിന്റെ പത്തൊമ്പത് വായിച്ചാട്ടെ. ഒന്ന് യോഹന്നാൻ നാലിന്റെ പത്തൊമ്പത്.
First John chapter four, verse nineteen.
ഉം. എന്തുകൊണ്ട് നാം ദൈവത്തെ സ്നേഹിക്കുന്നു? ആമേൻ, സ്തോ- അവൻ നമ്മളെ ആദ്യം സ്നേഹിച്ചു.
Why do we love God? Because he first loved us.
ശ്രദ്ധിച്ചേ, നിങ്ങളെ ആദ്യം സ്നേഹിച്ച ആരാ? അപ്പനാണോ? അമ്മയാണോ? കൂട്ടുകാരാണോ? കഴിഞ്ഞ ദിവസം കെട്ടിയ ഷോണാണോ? ആ പ്രൈസിയാണോ? ആരാ സ്നേഹിച്ചേ? ആദ്യം സ്നേഹിച്ചേ ആരാ?
Who, who is the person who first loved you? Is it your parents? Is it your partner? Is it your, is it your any, any of your relatives? The first person who loved you is God himself.
ഒന്ന് പറഞ്ഞു, എന്നെ ആദ്യം സ്നേഹിച്ചത് എന്റെ കർത്താവാ.
Let us say, the one who loved me first is my Lord.
അവൻ എത്ര പേർക്ക് അത് പറയുമ്പോൾ ഒരു സന്തോഷം, നന്ദിയുണ്ട്. ഞാൻ അറിയാതിരിക്കുമ്പോൾ, ഞാൻ കാണാതിരിക്കുമ്പോൾ നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു. എന്റെ അപ്പനും അമ്മയും എന്നെ സ്നേഹിക്കുന്നതിന് മുൻപ്, എന്നെ കാണുന്നതിന് മുൻപ് ആദ്യം എന്നെ സ്നേഹിച്ചത് എന്റെ ദൈവമാണ്.
While you even didn't know about God, He loved you and He cared for you and He loved you and He restored you. So let us say this. When we say that, God, I love you, there is a blessing in this. So let us, let us say that God loved us while we were sinners.
Praise the Lord. നമ്മുടെ കുറവുകളും ബലഹീനതകളും പോരായ്മകളും ഒക്കെ ഈ പരുവത്തിലാ ദൈവത്തിനറിയാം.
Hallelujah.
എന്നിട്ടും ആദ്യം സ്നേഹിച്ചത് യേശുവാ, ആദ്യം സ്നേഹിച്ചത് ദൈവമാ. അതുകൊണ്ട് ആമേൻ എനിക്ക് എന്റെ ദൈവത്തെ സ്നേഹിച്ചേ പറ്റൂ.
God is aware of our shortfalls and our weaknesses. And even after knowing that, God decided to love us unconditionally. And hence He loved us. We have to love Him.
ആമീൻ. യോഹന്നാന്റെ സുവിശേഷം മൂന്നിന്റെ പതിനാറ്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. എന്തിന് ദൈവം നിന്നെ സ്നേഹിച്ചു? നശിച്ചു പോകാതിരിക്കേണ്ടതിന് എന്റെ ദൈവം എന്നെ ആദ്യം സ്നേഹിച്ചു.
John chapter three verse sixteen, it reads, For God so loved the world that he gave his one and only Son, that whoever believes in him shall not perish, but have eternal life.
sixteen.
Why God loved us? So that we will not perish and have eternal life.
ആമേൻ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ദൈവത്തോട് നന്ദി പറയണം. എന്നെ ആദ്യം സ്നേഹിച്ച ആമേൻ, ആ സ്നേഹം അമ്മയുടെ അല്ല, അപ്പന്റെ അല്ല, എന്നെ ആദ്യം സ്നേഹിച്ചത് എന്റെ രക്ഷകന്റെ സ്നേഹമാണ്. എന്തിന്? ഞാൻ നശിക്കാതിരിക്കാൻ, ഞാൻ നഷ്ടപ്പെടാതിരിക്കാൻ, ഞാൻ നിത്യതയിലെത്താൻ എന്നെ ആദ്യം സ്നേഹിച്ച ആ ദൈവത്തെ നാം സ്നേഹിക്കണം.
So we should keep thanking God that God, thank you for loving me first, uh, beyond everyone else. He is the one who first loved me so that I will not perish and I will not have eternal, I will, I will have eternal life. And he has loved us with the love of Savior, and we should be always thankful for that.
Praise the Lord. അവ മറ്റൊരു ഭാഗം പത്രോസിന്റെ ലേഖനം ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം, വ്യർത്ഥവും പൃഥു പാരമ്പര്യമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്ന പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. എന്തുകൊണ്ട് ഞാൻ എന്റെ കർത്താവിനെ സ്നേഹിക്കണം? അവൻ എന്നെ വില കൊടുത്തു വാങ്ങിയതാണ്. തന്റെ ജീവൻ കൊടുത്ത് രക്തം കൊടുത്ത് എന്നെ വിലയ്ക്ക് വാങ്ങിയത് കൊണ്ട് ഞാൻ എന്റെ ദൈവത്തെ സ്നേഹിക്കണം.
Why we should love God? As we read, read in First Peter Uh, chapter one verse eighteen, we are not brought with perishable things like silver or gold, but we are brought with the blood of Jesus Christ. Since we are brought with a cost, that is the blood of Jesus Christ, we should love him.
ആമേൻ. സമയം അങ്ങ് വേഗത്തിൽ പോകുന്നതുകൊണ്ട് ഞാൻ ഓടിച്ച് പറഞ്ഞു പോകെ, ശ്രദ്ധിച്ചിരിക്കണമേ. ആമേൻ. ദൈവത്തെ എന്തുകൊണ്ട് സ്നേഹിക്കണം? ആമേൻ, സ്തോത്രം. ഗലാത്യലേഖനം നാലിന്റെ ആറ് ഏഴ്.
Galatians chapter four verse six and seven.
അതുകൊണ്ട് അതുകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു.
ഉം. ഉം.
അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശി.
ശ്രദ്ധിച്ചാട്ട്. ആമേൻ, സ്തോത്രം. നമ്മൾ ആരാ? ദൈവ മക്കളായതുകൊണ്ട്, നമുക്കൊരു സ്വർഗീയ പിതാവുള്ളത് കൊണ്ട്, പുത്രത്വത്തിന്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ തന്നതുകൊണ്ട്, ആമേൻ സ്തോത്രം, ഞാൻ ആരെ സ്നേഹിക്കണം?
So who are we? We are children of God. We have the spirit of sonship. And because we have it, we should love whom? We should love God.
Praise the Lord. I mean, ഞാൻ വചനം മാത്രം പറഞ്ഞിങ്ങ് പോകാൻ ഇന്ന് സമയമുള്ളൂ. I mean, സ്തോത്രം, ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം അതിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം.
John chapter ten, verse twenty-eight.
ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല.
ഉം. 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 ആ, അടുത്തോടെ
അവയെ തന്നിരിക്കുന്ന എന്റെ പിതാവ് എല്ലാവരിലും വലിയവൻ. പിതാവിന്റെ കയ്യിൽ നിന്നും കടിച്ചു പിടിച്ചു പറിപ്പാൻ ആർക്കും കഴിയുകയില്ല.
പ്രൈസ് the Lord. ശ്രദ്ധിച്ചാട്ടെ, എന്തുകൊണ്ട് ഞാൻ എന്റെ ദൈവത്തെ സ്നേഹിക്കുന്നു?
Listen carefully why I should love my God.
ആമീൻ, സ്തോത്രം. ദൈവം നിത്യജീവൻ നൽകുന്നു.
He gives us eternal life.
രണ്ട്, ആമീൻ, സ്തോത്രം, ഞാൻ ആരുടെ കരത്തിലായിരിക്കുന്നത്?
And I am, I belong to whom? I am in whose hand?
ആമീൻ, സ്തോത്രം. ആർക്കും പിടിച്ചു പറിക്കാൻ കഴിയാത്ത ദൈവത്തിന്റെ കയ്യിൽ ഞാൻ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ എന്റെ ദൈവത്തെ സ്നേഹിക്കുന്നു.
I am in God's hand from where no one can snatch, snatch me out of his hand.
ഞാൻ ഇത്രയും പറഞ്ഞ് ഇവിടെ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇത് രാത്രി പകൽക്കാലം പ്രിയരെ, നമ്മളെ സ്നേഹ ആദ്യം സ്നേഹിച്ചത് ആരാ? എത്ര പേർക്ക് അതൊന്ന് പറഞ്ഞിന്ന് പകൽക്കാൻ സ്തോത്രം പറയാൻ പറ്റും?
Who is,
ആദ്യം സ്നേഹിച്ചതാരാ? ആമേൻ, സ്തോത്രം, hallelujah.
who is the one who first loved us?
Praise the Lord. അവന്റെ ഉള്ളം കരത്തിലാണ് ഞാൻ ഇരിക്കുന്നത്.
We are in his palm.
അത് വെറും കരമല്ല, ആർക്കും പിടിച്ചു പറിക്കാൻ കഴിയാത്ത കരത്തിൽ എന്റെ ദൈവം എന്നെ ഇരുത്തിയത് കൊണ്ട് ഈ ദൈവത്തെ അല്ലാതെ മറ്റാരെയാണ് ഞാൻ സ്നേഹിക്കേണ്ടത്?
And it is not a simple hand, it's a hand from which no one can snatch us out. And then we should love God for this reason.
അവൻ രക്തം കൊടുത്തതിനെ വിലയ്ക്ക് വാങ്ങിയത് കൊണ്ട് ഈ കർത്താവിനെ ഞാൻ സ്നേഹിക്കുന്നു.
I love this God because he has brought me with the blood of Jesus Christ.
അവൻ എന്നെ മക്കളാക്കി തീർത്തത് കൊണ്ട്, മകനാക്കി തീർത്തത് കൊണ്ട് ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നു.
I love Jesus because I am made a child of God, a son of God.
Praise the Lord. ആമേൻ. യാക്കോബിന്റെ ലേഖനം ഒന്നിന്റെ പന്ത്രണ്ട് വായിച്ചേ.
James chapter one verse twelve.
പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
ആ
അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും.
അപ്പോൾ ഒന്ന്, ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ സ്നേഹിക്കുന്നവർക്ക്, ആമീൻ, സ്തോത്രം, ഹല്ലേലൂയ, ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഹൃദയത്തിൽ തോന്നാത്തത് ദൈവം ഒരുക്കിയിട്ടുണ്ട്. യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നു, തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവ കിരീടം ആർക്ക് കൊടുക്കും? ആമീൻ, തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം കൊടുക്കും.
So we know, now we know that those who love him, God has prepared something no eye has seen and no ear has heard. And in the book of James, we can see that for those who God, uh, those who love God, God has prepared the crown of life.
ആമേൻ. കുഞ്ഞേ, ഇന്ന് പകൽക്കാലം ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നീ കർത്താവിനെ മറക്കരുത്, കർത്താവിനെ മറക്കരുത്. ഈ ലോകത്തിന്റെ ബന്ധങ്ങൾ എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ ആ സ്നേഹം മറന്നു പോകും, കരുതിയത് മറന്നു പോകും, ചെയ്തത് മറന്നു പോകും, നിന്നത് മറന്നു പോകും. എന്നാൽ നിനക്ക് വേണ്ടി പ്രാണനെ കൊടുത്ത് വില വാങ്ങിയ ഈ കർത്താവിനെ നീ മറക്കരുത്. നീ അവനെ മരണപര്യന്തം സ്നേഹിച്ചാൽ നിന്റെ കഷ്ടതയിലും നിന്റെ വേദനയിലും നിന്റെ ഏതവസ്ഥയിലും ഈ യേശുവിനെ സ്നേഹിച്ചാൽ, വചനം പറയുന്നു, സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവന്റെ കിരീടം സ്നേഹിക്കുന്നവർക്ക് ദൈവം കൊടുപ്പാനിടയായി തീരും.
My dear church, when we are going through troubles, when we have perils and problems in our life, when we are stuck with struggles in our life, we should not forget the love of God that He spent upon us, that He brought us with a price, that is the blood of Jesus Christ.
Hallelujah.
He made us sons and He gave us a spirit of sonship. And we should not forget that He paid this price for us and He loves us. And we, when we are going through struggles, we should not forget this and thank God that He has promised us and prepared us a crown of life for us.
ആമേൻ. യാക്കോബിന്റെ ലേഖനം രണ്ടിന്റെ അഞ്ചിൽ പറയുന്നത്, ആമേൻ, സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത രാജ്യത്തിന്റെ അവകാശികളാക്കേണ്ടതിന് തിരഞ്ഞെടുത്തില്ലയോ?
James chapter two verse five says, uh, He has not God chosen those who are poor in the eyes of the world to be rich in faith and to inherit the kingdom He promised?
O- ഒരു നിമിഷം കണ്ണുകളെ അടച്ചാട്ട്.
Hallelujah.
ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. ദൈവമോ നമുക്ക് ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. കുഞ്ഞെ, നീ ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ നിനക്കുള്ളത് ദൈവം ആത്മാവിൽ നിന്നോട് അറിയിക്കും. നിനക്കുള്ള ദൈവം ആത്മാവിൽ സംസാരിക്കും. നിന്റെ ആത്മാവിൽ ദൈവം അത് വെളിപ്പെടുത്തി തരും.
No eye has seen and no ear has heard what God has prepared for us, but it has been revealed to us by the Spirit of God. My dear child, if you pray to God and if you walk in the Spirit of God, the Spirit of God will reveal to you what God has prepared to you in your life.